ഇന്ത്യൻ ചെസ്സിന് മുന്നേറ്റത്തിന്റെ പുതിയ കാലം. ചെസ് ഒളിമ്പ്യാഡിൽ നമ്മുടെ ആൺപെൺ കരുനീക്കക്കരുത്ത് ലോകം കണ്ടതാണ്. സിംഗപ്പൂരിൽ നടന്ന ഗുകേഷിന്റെ കിരീടധാരണം പ്രതീക്ഷകളുടെ പട്ടാഭിഷേകം കൂടിയാണ്.
What about your personal ambition? You're just 11 years, 6 months old. What do you want to do when you grow up?
I want to become the youngest world chess champion.
Gukesh പണ്ടേ ചെക്കുവച്ചതാണ്. നേട്ടത്തിന്റെ അങ്ങേയറ്റത്തെത്താൻ സ്വപ്നങ്ങൾക്ക് മീതെ പറന്ന്. പ്രായം 11 അടിച്ചപ്പോൾ കണ്ണുവെച്ച അതേയിടത്ത് വർഷം 7 പിന്നിട്ട് കയറിയിരിപ്പാണവൻ. മധുര 18 കാലത്ത് ലോകകിരീടം തലപ്പാവണിയുന്ന ചരിത്ര ചെറുപ്പം. 58 നീക്കം പിന്നിട്ട് ഡിങ്ലിറനെ സീറ്റിൽ നിന്നെഴുന്നേൽപ്പിച്ച് ചതുരംഗപ്പലകയെ വന്ദിച്ച് ദൈവത്തോട് നന്ദി പറഞ്ഞ് കണ്ണുപൊത്തി കണ്ണീരിട്ടൊടുവിൽ നിവർന്നെണീറ്റത് ആഘോഷങ്ങൾക്ക് നടുവിലേക്കാണ്. ഭാരതത്തിന്റെ പുതിയ വിശ്വനാഥൻ ആനന്ദത്തേരിലാണ്. നിമിത്തമായൊരു ചിത്രം സാക്ഷിയായുണ്ട്. ഇളമുറയിലെ തിളക്കത്തിന് പണ്ടേ കിരീടം കൈമാറിയിരുന്നു ആദ്യ വിശ്വനാഥൻ. സ്പോർട്സ് ഡെസ്ക് janam.